അമ്മാടം സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ 221-ാമത് അമ്പു തിരുനാൾ ജനുവരി 24, 25, 26, 27 തീയതികളിൽ ഭക്തി നിർഭരമായി ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
24-ന് നടക്കുന്ന വിശുദ്ധമായ പാട്ടുകുർബാനയ്ക്ക് റവറന്റ് ഫാദർ ജോബി തെക്കേത്തല മുഖ്യ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് 7 മണിക്ക് ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടക്കും. ജനുവരി 25-ന് പാട്ടുകുർബാന, ലത്തീഞ്ഞ് കൂടുതുറക്കൽ, കുടുംബ യൂണിറ്റുകളിലേക്ക് അമ്പ് വിതരണം എന്നിവ നടക്കും. പാട്ടുകുർബാനയ്ക്ക് റവറന്റ് ഫാദർ രാജു അക്കര മുഖ്യ കാർമ്മികത്വം വഹിക്കും. 26-ന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് റവറന്റ് ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ പുന്നോലിപ്പറമ്പിൽ തിരുനാൾ സന്ദേശം നൽകും. റവറന്റ് ഫാദർ ജിബിൻ മണിയാലിൽ സഹകാർമ്മികത്വം വഹിക്കും. ഉച്ചതിരിഞ്ഞ് 4 മണിക്ക് നടക്കുന്ന വിശുദ്ധമായ കുർബാനയ്ക്ക് റവറന്റ് ഫാദർ ജോസഫ് മുരിങ്ങാത്തേരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണവും വർണ്ണമഴയും ബാൻഡ് മേളം എന്നിവ നടക്കും.
ഈ തിരുനാൾ ഏറ്റവും നന്നായി നടത്താൻ ആഗ്രഹിച്ചുകൊണ്ട് ജനങ്ങളുടെ സഹകരണത്തോടുകൂടി തിരുനാൾ ആഘോഷ പരിപാടികൾ ആസൂത്രണം ചെയ്തു വരികയാണിപ്പോൾ. 24-ാം തീയതി വൈകിട്ട് 7 മണിക്ക് ടി.എൻ. പ്രതാപൻ, നമ്മുടെ ബഹുമാനപ്പെട്ട എംപി, ദീപാലങ്കാരം വൈകിട്ട് സ്വിച്ച് ഓൺ കർമ്മം ചെയ്യും 7 മണിക്ക്. ജനുവരി 25-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 7 മണിക്ക് വിശുദ്ധ കുർബാന, ലതീഞ്ഞ് നൊവേന, തുടർന്ന് ആഘോഷമായ കൂട് തുറക്കൽ തിരുക്കർമ്മം, അമ്പ് വെഞ്ചിരിപ്പ്, തുടർന്ന് യൂണിറ്റുകളിലേക്ക് അമ്പ് വിതരണം.
വികാരി ഫാദർ ജോൺ കിടങ്ങൻ, ജനറൽ കൺവീനർ ടെന്നസ് പെന്നശ്ശേരി, കൈക്കാരന്മാരായ സന്തോഷ് പി.എ., വർഗീസ് എ.എ., ലൈജോ പെരിഞ്ചേരി, ഷിജോ ആന്റണി, പബ്ലിസിറ്റി കൺവീനർ ഫ്രാങ്കോ ഫ്രാൻസിസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചു.